എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വിഷുവിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിതരണം ചെയ്ത ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതം കുറഞ്ഞു വന്നവർക്ക് എല്ലാവർക്കും ഇപ്പോൾ തുക വിതരണം ചെയ്ത് പൂർത്തിയാക്കി എന്ന് ഔദ്യോഗിക അറിയിപ്പ് വന്നിട്ടുണ്ട്. പെൻഷൻ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്തപ്പോൾ ആയിരം, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെ ലഭിച്ചവർക്കാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്തത്. ഇത് രണ്ട് മാസത്തെ തുകയായി ലഭിക്കുമ്പോൾ ആയിരം, അറുന്നൂറ്, നാനൂറ് എന്നിങ്ങനെയാണ് അക്കൗണ്ടിൽ കയറേണ്ടത്. ഇനിയും ആ തുക ലഭിക്കാത്ത ആളുകൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുക. ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ലെങ്കിൽ ആ കാര്യം ചെയ്യുക. സംസ്ഥാനത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പെൻഷൻ വിതരണം മറന്ന മട്ടാണ്. ഇലക്ഷൻ വന്നപ്പോൾ ഇല്ലാത്ത ഫണ്ടെല്ലാം വന്നു. മൂന്ന് മാസത്തെ പെൻഷൻ വിതരണം ചെയ്തു. ഏഴു മാസത്തെ കുടിശ്ശികയുള്ളപ്പോൾ അത് നാല് മാസമായി കുറച്ചു. പിന്നീട് ഏപ്രിൽ മാസം കൂടി ആയപ്പോൾ അഞ്ചു മാസമായി വീണ്ടും വർദ്ധിച്ചു. ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ ആ മാസം തന്നെ വിതരണം ചെയ്യും എന്ന് പറഞ്ഞ് ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് ആദ്യ ആഴ്ച പിന്നിടുകയാണ്. ഇപ്പോഴും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഇത് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകളോടുള്ള ക്രൂരതയാണ്. സംസ്ഥാനത്ത് വയോജനങ്ങളുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോഴും മുഖ്യമന്ത്രിയും കുടുംബവും സ്വകാര്യ സന്ദർശനത്തിന് വേണ്ടി ദുബായിലേക്ക് ഇന്ന് രാവിലെ യാത്ര തിരിച്ചു. പുലർച്ചെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് കുടുംബാംഗങ്ങളോടൊപ്പമാണ് യാത്ര. മുഖ്യമന്ത്രിയുടേത് തികച്ചും സ്വകാര്യ യാത്രയാണ് എന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. മടങ്ങി വരുന്നത് എന്നാണ് എന്ന് അറിയിച്ചിട്ടില്ല. വിവിധ ജില്ലകളിലെ പൊതുപരിപാടികൾ മാറ്റിവെച്ചാണ് മുഖ്യമന്ത്രി യാത്ര തിരിച്ചത്. പൊതുപരിപാടികൾ പിന്നീട് നടത്തും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മുഖ്യമന്ത്രിയുടെ ദുബായ് യാത്രയ്ക്ക് ഇന്നലെ വൈകിട്ടോടെയാണ് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചത്. ഈ യാത്രയ്ക്ക് വേണ്ട എല്ലാ ചെലവും ഖജനാവിൽ നിന്നാണ് പോകുക. സംസ്ഥാനത്ത് മെയ് മാസ റേഷൻ വിതരണം ആരംഭിച്ചു. രാവിലെ എട്ട് മണിക്ക് റേഷൻ കട ആരംഭിച്ച് ഉച്ചയ്ക്ക് പതിനൊന്ന് മണി വരെയാണ് പ്രവർത്തിക്കുക. ഉച്ചയ്ക്ക് ശേഷം നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് റേഷൻ കടകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതേസമയം സബ്സിഡി നിരക്കിൽ നൽകുന്ന അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിട്ടും മിക്ക സാധനങ്ങളും സപ്ലൈകോയിൽ ഇപ്പോൾ ലഭിക്കാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ മാസം വരെ കുറേ കുറേശ്ശെ സാധനങ്ങൾ ലഭിച്ചിരുന്നു. ഇതിനിടെ നോൺ സബ്സിഡി സാധനങ്ങളും സപ്ലൈകോയിൽ ക്ഷാമം നേരിടുകയാണ്. സ്വകാര്യ കമ്പനികൾക്ക് വൻ കുടിശ്ശിക നിലവിൽ ഉള്ളതിനാൽ കമ്പനികൾ നോൺ സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്നും തിരിച്ച് എടുക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ. അതിനാൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലിയായ അവസ്ഥയാണ്. ഉഴുന്ന് പരിപ്പ്, പഞ്ചസാര, ചെറുപയർ, വൻകടല, വൻപയർ തുടങ്ങിയ പതിമൂന്ന് ഇനം സാധനങ്ങൾ റേഷൻ കാർഡിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തി അഞ്ച് ശതമാനം വിലക്കുറവിലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ നൽകുന്നത്. കഴിഞ്ഞ ഓണക്കാലം മുതലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങളുടെ കുറവ് തുടങ്ങിയത്. പതി പകുതിയോളം സബ്സിഡി സാധനങ്ങൾ ലഭിച്ചിരുന്നു. പിന്നീട് ഓരോ മാസവും സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത കുറഞ്ഞു വന്നു. പിന്നീടത് ഒരു സബ്സിഡി സാധനങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥയായി. അരി പോലും ഇല്ലാത്ത അവസ്ഥയായി. ഇപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ പൂട്ടേണ്ട അവസ്ഥയാണ്. പേരിന് ലഭിക്കുന്നത് നിരവധി ആനുകൂല്യങ്ങളാണ്. പക്ഷേ ആളുകൾക്ക് ഒന്നും ലഭിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് അരി പല സ്ഥലങ്ങളിലും വാഹനങ്ങൾ വന്ന് വിൽക്കുന്നുണ്ട് എങ്കിലും അത് വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഉൾപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നു പോലും ഇല്ല. സപ്ലൈകോയിലൂടെ ജയ അരി ഇരുപത്തി ഒൻപത് രൂപക്കും മട്ട അരി മുപ്പത് രൂപക്കും കുറുവ അരി മുപ്പത് രൂപക്കും വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും അരി സ്റ്റോക്ക് ഇല്ല. I C S E I C S പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ ഫലം പ്രസിദ്ധീകരിച്ചു. കേരളത്തിന് മികച്ച വിജയമാണ് ഉള്ളത്. ഊട്ടി കൊടൈക്കനാൽ യാത്രയ്ക്ക് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നാളെ മുതൽ പോകുന്നതിന് ഇ പാസ് വേണം. ഇതിനുവേണ്ട വെബ്സൈറ്റ് തുറന്നിട്ടുണ്ട്. E pass dot T N E G A dot O R G എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് ഇ പാസ് എടുക്കേണ്ടത്. യുവതിയുടെ മരണത്തെ തുടർന്ന് വെട്ടിക്കളഞ്ഞ അരളിച്ചെടിയുടെ ഇല കഴിച്ച് പശുവും കിടാവും ചത്തു. തെങ്ങമം മഞ്ജു ഭവനം പങ്കജവല്ലിയുടെ പശുവും കിടാവുമാണ് ശനിയാഴ്ച ചത്തത്. പശുവിന് ചക്ക കൊടുത്തിരുന്നു എന്നും ദഹനക്കേടാണ് എന്നും പറഞ്ഞ് ഇവർ മൃഗശാലയിൽ നിന്നും മരുന്ന് വാങ്ങിയിരുന്നു. ഇതുമായി വീട്ടിൽ എത്തിയപ്പോഴാണ് കിടാവ് ചത്തുകിടക്കുന്നത് കണ്ടത്. പിറ്റേന്ന് തള്ളപ്പശുവും ചത്തു. മരണകാരണം എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ കൃത്യമായി അന്ന് കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വെട്ടിക്കളഞ്ഞ അരളി ചെടിയുടെ ഇലകൾ കഴിച്ചതായി കണ്ടെത്തിയത്. രണ്ട് ദിവസം മുമ്പ് മരിച്ച ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിനി സൂര്യ സുരേന്ദ്രൻ അരളിച്ചെടിയുടെ പൂവും ഇലയും നുള്ളി വായിൽ ഇട്ടത് വാർത്തയായിരുന്നു. ഇക്കാര്യം സ്ഥിരീകരിക്കാനായി ആന്തരാവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ച് ഫലത്തിനായി കാത്തിരിക്കുകയാണ്. അരളിച്ചെടിയുടെ വിഷാംശത്തെക്കുറിച്ചുള്ള വാർത്ത പരന്നതോടെ പല ആളുകളും അത് വെട്ടിമാറ്റി കളയുകയാണ്. ഈ സമയത്ത് ഇത് കന്നുകാലികൾ കഴിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അരളിച്ചെടിയുടെ വേരിനാണ് ഏറ്റവും കൂടുതൽ വിഷാംശം ഉള്ളത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇലയിലും പൂവിലും വിഷം തന്നെയാണ്. കേരളത്തിൽ സുലഭമായി ഉണ്ടായിരുന്ന ഈ ഭംഗിയുള്ള ചെടി ഇപ്പോൾ പല ആളുകളും വെട്ടി നശിപ്പിച്ച് കളയുകയാണ്. ഇത് നശിപ്പിച്ച് കളയുമ്പോൾ മറ്റ് ജീവികൾ ഭക്ഷിക്കുന്നില്ല എന്നും കുട്ടികൾ ഇതെടുത്ത് കളിക്കുന്നില്ല എന്നും ഉറപ്പുവരുത്തുക. സംസ്ഥാനത്ത് എട്ട് മാസമായി ഡ്രൈവിംഗ് ടെസ്റ്റും രജിസ്ട്രേഷനും പൂർത്തിയാക്കി ലൈസൻസിനും ആർ സി ബുക്കിനും കാത്തിരിക്കുന്നത് പതിനേഴ് ലക്ഷം ആളുകളാണ്. പുതുതായി എടുത്ത വാഹനം കൊണ്ട് കേരളത്തിന് പുറത്തു പോവാനാവാത്ത സ്ഥിതിയാണ് പല ആളുകൾക്കും. ലൈസൻസ് ഇല്ലാത്തതിനാൽ വാഹനവുമായി പുറത്തു പോകാതെ ഇരിക്കുന്ന ആളുകളും ഉണ്ട്. കാരണം കേരളത്തിലെ ഈ നാണം കെട്ട അവസ്ഥ അന്യസംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞാൽ മനസ്സിലാകണം എന്നില്ല. സ്വകാര്യ കമ്പനിയായ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസാണ് കാർഡുകൾ പ്രിന്റ് ചെയ്യുന്നത്. പ്രിന്റിംഗ് നിർത്തിയതോടെ കഴിഞ്ഞ ജൂലൈയിൽ സർക്കാർ കമ്പനിക്ക് ഏഴര കോടി രൂപ നൽകിയിരുന്നു. പിന്നീട് പണം കൊടുക്കാതെ ഇരുന്നതോടെ വീണ്ടും പ്രിന്റിംഗ് നിർത്തിയിരിക്കുകയാണ്. ഒടുവിൽ ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് കുടിശ്ശികയുണ്ടായിരുന്ന പണം നൽകിയത്. അതിനുശേഷം പ്രിന്റിംഗ് തുടങ്ങി എങ്കിലും നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലെ അപേക്ഷകൾ കുന്നുകൂടി കിടക്കുകയാണ്. തേവരയിലുള്ള കമ്പനിയുടെ പ്രിന്റിംഗ് ഒരു ദിവസം ഇരുപതിനായിരം കാർഡുകൾ മാത്രമാണ് അച്ചടിക്കാൻ കഴിയുക. എന്നാൽ ഓരോ ദിവസവും എത്തുന്ന അപേക്ഷകൾ അതിൽ ഇരട്ടിയാണ്. മുൻഗണന നിശ്ചയിച്ചും അടിയന്തര ആവശ്യങ്ങൾക്കും പരിഗണന നൽകേണ്ടതുണ്ട് എന്ന് ഗതാഗത വകുപ്പ് വിശദീകരിക്കുന്നുണ്ട് എങ്കിലും പരാതി തീരുന്നില്ല. ഫലത്തിൽ ലൈസൻസിനും ആർ സി ബുക്കിനും കാത്തിരിക്കുന്ന ആളുകൾക്ക് ഇനിയും മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും എന്നതാണ് സത്യം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തുടനീളം ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഇല്ല എന്ന് വൈദ്യുതി മന്ത്രി പരസ്യമായി പറയുമ്പോഴും സംസ്ഥാനത്ത് വ്യാപകമായി നടപ്പിലാക്കുന്ന അപ്രഖ്യാപിത വൈദ്യുതി നിയന്ത്രണം ജനങ്ങളെ കബളിപ്പിക്കലാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheeshan പറഞ്ഞു. പകലും രാത്രിയിലും അപ്രഖ്യാപിതമായി ഏർപ്പെടുത്തിയ വൈദ്യുതി കട്ട് പിൻവലിക്കണം എന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അഴിമതി ലക്ഷ്യമിട്ട് സർക്കാരും വൈദ്യുതി വകുപ്പ് നടപ്പിലാക്കിയ തലതിരിഞ്ഞ പരിഷ്കാരങ്ങളും കെ എസ് ഇ ബിയിലെ കെടുകാര്യസ്ഥതയുമാണ് സംസ്ഥാനത്തിനുണ്ടായ വൈദ്യുതി പ്രതിസന്ധിക്ക് കാരണം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ദീർഘകാല വൈദ്യുതി കരാർ റദ്ദാക്കിയ നടപടിയാണ് പ്രതിസന്ധിയിൽ എത്തിച്ചത്. നാനൂറ്റി അറുപത്തി അഞ്ച് മെഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ ഇരുപത്തി അഞ്ച് വർഷത്തേക്ക് യൂണിറ്റിന് നാല് രൂപ ഇരുപത്തി ഒൻപത് പൈസ നിരക്കിൽ കരാറുണ്ടായിരുന്നു. എന്നാൽ കോടികളുടെ അഴിമതി ലക്ഷ്യമിട്ട് ഈ കരാർ റദ്ദാക്കി. ഏഴ് മുതൽ പന്ത്രണ്ട് രൂപ നിരക്കിലാണ് ഇപ്പോഴത്തെ ഹ്രസ്വകാല കരാർ. കറണ്ട് കട്ട് ഇല്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഈ പരിപാടി നിർത്തണം എന്ന് പ്രതി